Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് എനിക്കൊരു വ്യക്തി പേഴ്സണലി മെസ്സേജ് അയച്ചതാണ്. ഈ ടോപ്പിക്കിൽ നമ്മൾ ഇതിനു മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അധികം ചെയ്തിട്ടില്ല. അവിഹിത ബന്ധം തുടരണോ വേണ്ടയോ? അവിഹിത ബന്ധം എന്ന് പറയുമ്പോൾ വിവാഹേതര ബന്ധം. ഓക്കെ, അപ്പോൾ ഇത് അവിഹിത ബന്ധം എന്ന് പറയാൻ പാടില്ല എന്ന് പലരും പറയാറുണ്ട്. അത് ചിലപ്പോൾ ആ ഒരു ബന്ധം തുടരുന്നവർക്ക് ഹിതമായിരിക്കാം, കാണുന്നവർക്ക് അത് അവിഹിതമായിരിക്കാം എന്ന രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലൊരു ബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരുപക്ഷെ റെസനേറ്റ് ആകുന്നുണ്ടാകാം, പക്ഷേ ഒരിക്കലും അത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. പിന്നെ നിങ്ങൾ ഇത്തരം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, നിങ്ങൾ അവരായിട്ടുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാം. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം. നിങ്ങളെ ചോദിക്കുന്ന ചോദ്യത്തിന് ആ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് തന്ന് നിങ്ങളെ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ചിലപ്പോൾ അത് സന്തോഷിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ അത് നിരാശപ്പെടേണ്ടി വരാം. ആ സാഹചര്യത്തിൽ പിന്നെ നിൽക്കാതെ നെക്സ്റ്റ് പുതിയ ഇതിലോട്ട് മാറാനാണ് നമ്മൾ tarot ഉപയോഗിക്കേണ്ടത്. എൻ്റെ ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റിൽ ഇതേപോലെ തന്നെ നെഗറ്റീവ് ഓളി എന്ന് പറഞ്ഞിട്ട് ഒരു സജീവ് പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നത് tarot കാണുന്നത് പോസിറ്റീവ്, എന്താ പറയുക, ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആശ്വാസം കിട്ടുന്ന അത്തരത്തിലുള്ള സജീവിൻ്റെ പോലെയുള്ള പോസിറ്റീവ് ഓളികൾക്ക് വേണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഓളിത്തരങ്ങൾ കാണാം. നമ്മുടെ ചാനൽ കാണാൻ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. കാണുന്നവർ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. നമ്മൾ പല ടോപ്പിക്കിലും ചെയ്യുന്നുണ്ടാകാം. നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് പറയുന്നു. പിന്നെ അത്രയധികം ഹാർപ്പിക്കിൻ്റെ അസുഖമുള്ള സജീവേട്ടനൊക്കെ എന്തിനാണ് അത് കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ സജീവ് എന്തായിക്കോട്ടെ, ഞാനിതാണ് പറയുന്നത്. നിങ്ങളോട് ഞാൻ ഇപ്പോഴും വീണ്ടും പറയുന്നു, വീണ്ടും നിങ്ങൾ tarot കണ്ട് കണ്ട് നിങ്ങൾ പോസിറ്റീവ് മാത്രം നോക്കി അയാൾ നെഗറ്റീവാണ് പറയുന്നത്, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടാത്ത റീഡിംഗ് ആണ് എന്ന് വെച്ച് നിങ്ങൾ മറ്റൊരു ചാനലിൽ പോയി കണ്ട് അതിലെ പോസിറ്റീവിനെ സ്വീകരിക്കാൻ നിന്ന ആജീവനാന്ത കാലം ത്രിശങ്കു തന്നെയായിരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഇത്തരം ഒരു tarot എന്ന് പറയുന്നത് എന്തിനാണെന്ന് ആദ്യം തിരിച്ചറിയുക. സജീവ് പോലത്തെയുള്ള മണ്ടന്മാർ, എ പിമാരുടെ വാക്കുകളൊക്കെ കേട്ട് പോയാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് എന്താ പറയുക മനസ്സിലാവും. അതുള്ളൂ. സജീവേട്ടൻ വേറൊന്നും വിചാരിക്കാതിരിക്കുക. അപ്പോൾ സജീവിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. സജീവ് ഇതിലിട്ട് മാന്തണ്ട അത്ര വലിയ ആവശ്യമില്ല. ഞാനിതിങ്ങനെ പറയാറില്ല. ഈ ചിലവരുടെയൊക്കെ ചൊറിച്ചിൽ കാണുമ്പോൾ നമ്മളൊന്ന് പറയുന്നത് നല്ലതാണെന്ന് തോന്നും. അത് ചാനലിലെ ഗ്രോത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ഞാൻ നോക്കാറില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷയം വിവാഹേതര ബന്ധം ഉണ്ടെങ്കിൽ അത് തുടരണോ വേണ്ടയോ? ഇപ്പോൾ നിങ്ങളൊരു no contact, breakup, less communication, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, കാരണം ഇത് സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും. ഇത് വിവാഹേതര ബന്ധങ്ങളുള്ളവർ മാത്രം കണ്ടാൽ മതി. താഴെ ആരും കമൻ്റ് അടിക്കും ഇത് റെസനേറ്റഡ് ആണെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതാരും പുറത്ത് പറയാൻ മടിക്കുന്ന കാര്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ചിന്തിച്ച് കാണാം. പിന്നെ നമ്മൾ മറ്റൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനലിലെ വീഡിയോസ് കുറവാണെങ്കിൽ നമ്മൾ മറ്റേ ചാനലിൽ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. താല്പര്യമുള്ളവർക്ക് മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം. mishani livetarot എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അതിൽ നമ്മൾ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്താൻ എളുപ്പമായിരിക്കും. താല്പര്യമുള്ളവർ മാത്രം ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കുറച്ച് കാർഡ്, കുറച്ചധികം കാർഡ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവരായിട്ടുള്ളൊരു അവിഹിത ബന്ധം അല്ലെങ്കിൽ ഒരു വിവാഹേതര ബന്ധം തുടരണോ വേണ്ടയോ, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് വെച്ച് നോക്കാം. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ചിലപ്പോൾ ഒരു pastlife കണക്ഷൻ ഉണ്ടാവാം. കുറേ കാർഡുകൾ വന്നിട്ടുണ്ട് ഇതിൽ. കുറച്ച് നമ്പേഴ്സ്, സോഡിയക് സൈൻ, ഇതെല്ലാം തന്നെ ഞാൻ പറയാം. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഡേറ്റ് നിങ്ങളുടെ എന്തെങ്കിലും പ്രാധാന്യം അറിയിക്കുന്നതാണോ എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പതിനെട്ട്, പതിനാറ്, അതേപോലെ തന്നെ പതിനൊന്ന്, മൂന്ന്, ആറ്, രണ്ട്, ആറ് റിപ്പീറ്റായിട്ട് വരുന്നു. പത്ത്, പതിനാല്, രണ്ട്, ഒന്ന്, എട്ട്. എട്ട് റിപ്പീറ്റാണ്, ഒന്നും റിപ്പീറ്റാണ്. പിന്നെ കുറച്ച് സോഡിയക് സൈൻ എന്ന് പറയുമ്പോൾ ലിയോ വരുന്നുണ്ട്, പൈസസ് വരുന്നുണ്ട്, ക്യാൻസർ വരുന്നുണ്ട്, Sagittarius, Leo, Capricorn, Scorpio, Libra, ലിബ്രയൊക്കെ റിപ്പീറ്റായിട്ട് വരുന്നു, പൈസസ്. ഇത്തരം സോഡിയക് സൈനുകളാണ് വരുന്നത്. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ നമ്മൾ ഇത്രയും കാർഡ് എടുത്താൽ നിങ്ങളും ആ വ്യക്തിയായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഒരു pastlife കണക്ഷൻ നിങ്ങളും ആ വ്യക്തിയായിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നിങ്ങൾക്കിടയിൽ നിങ്ങൾ വിവാഹേതര ബന്ധമായിരുന്നു, നല്ല രീതിയില്ലാതെ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയും ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് ഒക്കെ സിറ്റുവേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിയൊരു ടവർ മോമെൻറ്റ് വന്നു, വലിയൊരു ഇഷ്യൂ വന്നു. നിങ്ങളൊട്ടും അത്രയും സന്തോഷത്തിൽ പോയിക്കൊണ്ടിരുന്നിട്ട് വളരെ പെട്ടെന്ന് തലേ ദിവസം വരെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ എന്താണ് ഈ എന്തുകൊണ്ടാണ് അവർ നമ്മളെ പിരിഞ്ഞു പോയത് എന്നൊന്നും അറിയാതെ അങ്ങനെ അത്തരം സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു ദുരന്തം, നിങ്ങൾക്കിടയിൽ വലിയൊരു വിള്ളൽ സംഭവിക്കാം, ഒരു ടവർ മോമെൻറ്റ്. അത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, അത് എന്തൊരു കാര്യമായിരിക്കാം. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം അവിടെ സംഭവിക്കുന്നു, ഒരു പ്രശ്നമാകുന്നു, നിങ്ങൾ തമ്മിൽ വേർ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയെന്ന് വെച്ചാൽ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലും കർമാസ് നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, എന്തോ ആയിരിക്കാം. അത്തരം കാര്യങ്ങൾ തീർന്നു പോകാനുണ്ടാകാം. അതിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് ഇവരെ സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാകാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നപ്പോൾ നല്ല പരിചിതമായിട്ടുള്ളൊരു ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. ഇവരെ നിങ്ങൾക്ക് അറിയാം. നിങ്ങൾക്ക് എന്താ പറയുക, ഒരു അകലം തോന്നിയിട്ടുണ്ടാവില്ല ഈ വ്യക്തിയോട് എല്ലാ തരത്തിലും, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം എല്ലാ തരത്തിലും നിങ്ങളെല്ലാ relationship ഉം കഴിഞ്ഞിട്ടുണ്ടാകും ഈ വ്യക്തിയായിട്ട്. എന്താ പറയുക, ഒരു മായാവലയം പോലെ ഒരു വ്യക്തി നമ്മളിലേക്ക് വന്നു, എന്താണ് അതിൻ്റെ പർപ്പസ് കാര്യങ്ങളൊന്നും അറിയാതെ നമ്മൾ ഗ്ലിമ്മസി അടിച്ചിരിക്കുന്നൊരു അവസ്ഥയിലായിരിക്കും നിങ്ങൾ കൂടുതൽ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്, ഞാനങ്ങനെ മറ്റുള്ളവരിൽ അങ്ങനെ അട്രാക്റ്റ് ആവാത്ത ഒരാളാണല്ലോ, എന്തുകൊണ്ടാണ് എനിക്ക് ഇവരിൽ ഇങ്ങനെ സംഭവിച്ചത്? കാരണം ഇത്രയും ഇമോഷൻസ് ഒന്നും നിങ്ങൾക്ക് വേറൊരാളുടെ അടുത്തും തോന്നിയിട്ടുണ്ടാവില്ല. അത്തരമൊരു relationship ആയിരിക്കും. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിഹിത ബന്ധം എന്ന് പറയുന്നില്ല, അതിനൊരു കാരണം ഉണ്ടാവും. ഏതൊരു അവിഹിത ബന്ധമോ അല്ലെങ്കിൽ മറ്റൊരു ബന്ധം, വിവാഹേതര ബന്ധം ഉണ്ടാവാനുള്ളൊരു കാരണം അവരാഗ്രഹിച്ചൊരു ഇത് അവർക്ക് ആ ലൈഫിൽ കിട്ടാതെ വരുമ്പോഴാണ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അത് സംഭവിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങളെ ഹീൽ ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളിലേക്ക് വന്ന വ്യക്തിയായിരിക്കും ഇത് കൂടുതലും. അപ്പോൾ അതാണ് നമ്മൾ pastlife എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ കർമ്മയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളെ പുതിയൊരു പാതിലോട്ട് പിടിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കുറേ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളെ വിട്ടുപോകേണ്ട ഒരു വ്യക്തിയായിരിക്കാം അത്. നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, നിങ്ങൾക്ക് ഇവരില്ലാതെ പറ്റില്ല എന്നൊക്കെയാണെങ്കിൽ മേ ബി നിങ്ങൾ മാനിഫെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ വർക്കാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ വ്യക്തി കാരണം നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുന്നുണ്ടാകാം. നിങ്ങളുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം. നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലോട്ട് ആ വ്യക്തി നിങ്ങളെ ഒരുപാട് അടുപ്പിക്കുന്നുണ്ടാകാം. എല്ലാ തരത്തിലും നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകാം എന്നർത്ഥം. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതാണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഇത്രയധികം പ്രിയപ്പെട്ടതാകാനുള്ള ഒരു കാരണം. ഓക്കെ, ഇത് തുടരണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പോലെയാണ് കാർഡ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന ഇതാണ് പറയുന്നത്, ഒരു പുതിയ തുടക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം. ഇനി നെക്സ്റ്റ് വരുന്ന കാർഡിനും വ്യത്യസ്തമായ എനർജികളായിരിക്കും കേട്ടോ. എല്ലാം മുഴുവനായിട്ട് കേട്ടിട്ട് തീരുമാനത്തിലോട്ട് വരാം. പുതിയ തുടക്കത്തിന് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്. നോർമലി സംഭവിക്കുന്ന പോലെ തന്നെ ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെ വീണ്ടും കണ്ടുമുട്ടുന്നു, വരുന്നു, പോകുന്നു, ഇത് തന്നെ നടക്കുന്നു. സാധ്യതകൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. breakup ആണെങ്കിലും എന്താണെങ്കിലും റീയൂണിയനുള്ളൊരു സാധ്യത വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കാം ഈ ഒരു ബന്ധം നിങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കാം സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു വ്യക്തിയായിരിക്കാം. എന്താ പറയുക, ഇതിൽ ഒരു അന്ധമായി ഒരു ബന്ധത്തിൽ വിശ്വസിക്കുന്നുണ്ടാകാം. ഇതിൽ നിന്ന് ഒരിക്കലും എനിക്ക് മാറാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ രണ്ടുപേരിലും ഉണ്ടാകാം. നിങ്ങൾക്കിത് ഒരുപാട് സന്തോഷം കാര്യങ്ങൾ, ഒരു പുത്തൻ ഉണർവ്, ഒരുപാട് അവസരങ്ങൾ, ഇതെല്ലാം തന്നെ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു breakup ഒക്കെ ആണെങ്കിൽ reunion ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാകും. ഓക്കെ, പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ശരിക്കും ഹൃദയം തകർന്നൊരവസ്ഥയിലാണുള്ളത്. നെഞ്ചിൽ വാള് കുത്തി കയറിയിരിക്കുന്ന ഒരവസ്ഥ, ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, ഒരുപാട് പെയിൻ, ഇമോഷണലി മെൻ്റലി ഒക്കെ നിങ്ങളത് ഫീൽ ചെയ്യുന്നുണ്ട്, അറിയുന്നുണ്ട്. നിങ്ങൾക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. കുറേ പേരൊക്കെ ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകും. ഈ വ്യക്തി ഇത് സമൂഹം അംഗീകരിക്കുന്ന ഒരു ബന്ധമല്ല എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ആ വ്യക്തിയെ മറക്കാനോ ത്യജിക്കാനോ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടാവില്ല. അവർക്ക് ഭാര്യ ഉണ്ടാവാം, ഭർത്താവ് ഉണ്ടാവാം, ചിലപ്പോൾ കുട്ടികളിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തേർഡ് പാർട്ടിയായിട്ട് നിങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ടാകാം. സമൂഹം തന്നെ വലിയൊരു തേർഡ് പാർട്ടി ആയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിലൊക്കെ ഒരുപാട് വിഷമിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊട്ടും ഞാൻ പറഞ്ഞില്ല, ഇത് കൂടുതലും വിവാഹേതര ബന്ധം തന്നെയാണ്, അൺഫെയർ ആയിട്ടുള്ള ഒരു ബന്ധമാണത്. ഇതിലെന്താ പറയുക, ഒരു സത്യസന്ധത ഇല്ല കുറച്ച് പേർക്കൊന്നും. ചിലപ്പോൾ അത്തരം ഒരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ അവർ ഒളിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ പെട്ടെന്നുള്ളൊരു ദുരന്തം സംഭവിച്ച് നിങ്ങളെ ഒരു breakup ഇൻ്റെ സിറ്റുവേഷനിലേക്കൊക്കെ മാറിപ്പോയിട്ടുള്ളത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഒരു karma കണക്ഷൻ ആവാം. ഞാൻ പറഞ്ഞല്ലോ pastlife എന്നുള്ളത്, നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഇതിങ്ങനെ ക്ലിയറായി പോകാനുള്ളതായിരിക്കാം. പിന്നെ നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ട് ഏജ് ഡിഫറൻസ് ആവാം, മതമാവാം, ജാതി മതം, അങ്ങനെ എല്ലാ തരത്തിലും കറുത്തതോ വെളുത്തതോ ജാ ചുരുണ്ട മുടി വെളുത്ത മുടി, അങ്ങനെ എല്ലാം എല്ലാ ടോട്ടലി നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള അന്തരം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജോലിയിലാണെങ്കിലും നില സാമ്പത്തികപരമായിട്ടുള്ള നിലവാരത്തിലാണെങ്കിലും എല്ലാ നിലവാരത്തിലും നിങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് ഹാപ്പി മെമ്മറീസ് ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് തന്നിട്ടുണ്ടാകും. നിങ്ങൾ ഇപ്പോൾ ആ സമയത്ത് അതെല്ലാം ചിന്തിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ പണ്ടത്തെ ഒരു ക്ലാസ്മേറ്റ് കാര്യങ്ങൾ അന്ന് ഇഷ്ടം തുറന്ന് പറയാതിരുന്നിട്ട് പിന്നെ കണ്ടുമുട്ടിയത്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആവാം. അയൽക്കാരാകാം, നാട്ടുകാരാവാം, അങ്ങനെയുള്ള ബന്ധങ്ങളാകാം, സോഷ്യൽ മീഡിയ ആവാം. എന്നാലും സോഷ്യൽ മീഡിയ ആണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയോട് വല്ലാത്തൊരു ഇത് വളരെ പെട്ടെന്ന് മറ്റാരോടും തോന്നാത്ത ഒരു സംതിങ് തോന്നി. ഒരു relationship ഇന് ഒരുപാട് പ്രത്യേകതകളുണ്ടാകാം ഈ ഒരു ബന്ധത്തിന്. ഒരുപാട് നൊസ്റ്റാൾജിയ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. പണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിലൂടെ ലഭിക്കുന്നുണ്ടാകാം. ഒരു നിഷ്കളങ്കത മൊത്തം ഈ കാർഡിൽ പറയുന്നുണ്ട്. ഈ കാർഡ് അതിനേക്ക് മുമ്പത്തെ കാർഡിലും. പക്ഷേ കുറച്ച് പേര് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ബന്ധം തുടരണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ കുറച്ച് പേരൊക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇത് ഫിഫ്റ്റി ഫിഫ്റ്റീനാണ്. കുറച്ച് പേർക്ക് മറ്റു ബന്ധങ്ങളുണ്ടാകാം, അവർക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രയോറിറ്റീസ് ഉണ്ടാവാം. ചിലപ്പോൾ അവരുടെ സ്വന്തം ഫാമിലി തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേറൊരു വ്യക്തിയും കൂടി ഉണ്ടാകാം. സത്യസന്ധത ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, തൂക്കി നോക്കുന്ന ഒരവസ്ഥ, അതാണ് വലുത് ഇതാണ് വലുത് ഏതാ വേണ്ടത് എന്ന്, അല്ലെങ്കിൽ രണ്ടും കളയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയായിരിക്കാം നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി. അത് നിങ്ങൾക്കും അറിയായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഇത് തുടരണോ വേണ്ടയോ എന്നൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് വിജയങ്ങൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലപ്പോൾ ഇതിനോടകം സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുമ്പോൾ വിജയങ്ങളായിരിക്കാം. ഒരുപാട് എന്താ പറയുക, ഒരു വിക്ടറി, വിജയം തന്നെയാണ് പറയുന്നത്. ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്, ഒരു സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ബന്ധത്തിൽ രണ്ടുപേർക്ക് വർദ്ധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കാം. ചിലപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു കോൺഫിഡൻസോടുകൂടി തന്നെ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനവും എടുക്കാൻ പറ്റുന്നുണ്ടാകാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടാണ് നോക്കേണ്ടത്, ആ വ്യക്തിയായിട്ട് കമ്പയർ ചെയ്തിട്ട്. എന്നിട്ട് എത്രത്തോളം റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. എങ്കിലും നിങ്ങളുടെ വ്യക്തമായ എനർജി ഞാൻ പറഞ്ഞല്ലോ, ഒരു പേഴ്സണൽ റീഡിങ്. പിന്നെ ഈ ഒരു വ്യക്തിനെ പറ്റിയാണ് നിങ്ങൾ, ഇവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ജീവനാന്തകാലം tarot കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആദ്യം പോയൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക. അതിലൊരു തീരുമാനം എടുത്തിട്ട് പിന്നെ നിങ്ങൾ വേറെ റീഡിംഗ് ഒന്നും കാണണ്ട. നിങ്ങൾ ടാരറ്റിലോട്ട് വന്നു, ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണമായിരുന്നു, നമ്മളത് തിരിച്ചറിഞ്ഞു, പിന്നെ നമുക്ക് ആ ടാരറ്റിനോടുള്ള അഡിക്ഷൻ പതിയെ മാറും. അപ്പോൾ അതിനർത്ഥം നമ്മൾ അവിടുന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നു എന്നാണ്. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ നോക്കാം. അല്ലെങ്കിൽ പിന്നെ സജീവ് വേണ്ട പോലെ തന്നെ നമുക്ക് പോസിറ്റീവ് വോളിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, ചാനൽ കാണാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആശ്വാസത്തിൻ ഉറവിടമാം, അങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിങ്ങൾ നോക്കാം നല്ല രീതിയിൽ. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയ relationship ഇൽ ഒരു കൺട്രോളില്ല, ഒരു ബാലൻസ് ഇല്ല. നിങ്ങൾക്ക് അവരെ യാതൊരു തരത്തിലും ഈ ഒരു മാറ്റത്തിനെ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഇത് ഈ ഒരു കാലഘട്ടത്തിൽ ഇതിങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം. ഒരു നെഗറ്റീവ് ഫേസിൽ കൂടെയാണ് ഈ ഒരു ബന്ധം കടന്നു പോകുന്നത്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സത്യവും മിഥ്യവും എല്ലാം തിരിച്ചറിയാം. അതേപോലെ തന്നെ ഈ ഒരു ബന്ധത്തിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസിലാണ് കുറച്ച് പേരൊക്കെ പോകുന്നത്. ഒരു എന്താ പറയുക, ഒരു പേഷ്യൻസ്, ക്ഷമ, അവർക്ക് അവരുടേതായ ടൈം കൊടുത്ത് ഓക്കെ, അവർക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ പരസ്പരം മനസ്സിലാക്കിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്താണ് അതിൻ്റെ ഒരു പർപ്പസ്, ഞങ്ങൾ കണ്ടുമുട്ടാനുള്ള പർപ്പസ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു മീനിങ് തിരിച്ചറിഞ്ഞ് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ടാകാം. ടെമ്പറൻസ് കാർഡാണ് ഇതിൽ ഒരു pastlife പറയുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഇതേപോലെ തന്നെ സ്നേഹിച്ചവരായിരിക്കാം, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങളത് വീണ്ടും കണ്ടുമുട്ടുന്നതോ നിങ്ങൾക്ക് അത്തരം എന്താണെന്ന് നമുക്കറിയില്ല, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടുന്നത്. ഒരു ടു ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ എന്താ പറയുക, കപ്പ് പരസ്പരം കൈമാറുന്നത് ഒരു പാർട്ട്ണർഷിപ്പിലോട്ട്, പരസ്പരം ഒരു മ്യൂച്വൽ അട്രാക്ഷനിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിനെ പ്രപ്പോസ് ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിന്നിട്ട് നിങ്ങൾ ആ തീരുമാനത്തിലേക്ക് വരുന്നതോ, പ്രപ്പോസലോ മാരേജോ, ഒരു കണക്ഷൻ ഒന്നുകൂടി ഡീപ്പാവുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഈ ഒരു ബന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബന്ധത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചിപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാം. അല്ല ഇനി ആ ഒരു ബന്ധം എനിക്ക് ഒട്ടും ഓക്കെ അല്ല എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്കിവിടെ വ്യക്തമായൊരു തീരുമാനം എടുക്കാം. കാരണം നിങ്ങൾ ഈ രണ്ട് തീരുമാനമായിട്ട് നിൽക്കുമ്പോഴാണ് അങ്ങനെ അത്തരത്തിൽ നമ്മളൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ഒരു ബന്ധം നിങ്ങൾ ഒരുപാട് എന്താ പറയുക, ഓക്കെ ആകുന്നില്ല. നിങ്ങൾ ഒരുപാട് ടെൻഷൻ, ഡിപ്രഷൻ, നിങ്ങൾ ഇതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന പോലെ, അതേസമയം തന്നെ ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകുമോ എന്നുള്ളൊരു പേടി, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അവരുടെ ഇത് കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എന്നെ ബ്ലോക്ക് ചെയ്തു, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടാകാം. ഒളിച്ചു നിന്നിട്ട് നമ്മളെല്ലാം വീക്ഷിക്കുന്ന പോലെ അവർക്കൊരു ധൈര്യമില്ല. കാരണം അവർക്കൊരു തീരുമാനം എടുക്കാനില്ല. ഒരു പാസ്റ്റ് ലൈഫിൻ്റെ ഇത് പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ പിൻവാങ്ങും, ഒരാഴ്ച കഴിയുമ്പോൾ അയ്യോ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്ന അവസ്ഥ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം സംടൈംസ് അതൊരു ഒരു ടൈം ആവാനുണ്ടാകാം, നിങ്ങളുടെ ഒരു ആ കർമാസ് അല്ലെങ്കിൽ എന്താ ഒരു കാര്യം, ആ പർപ്പസ് ക്ലിയർ ആവാനുണ്ടാകാം എന്ന് വിശ്വസിക്കുക. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ടൈം ആകുമ്പോൾ നമ്മളിതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതിന് ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തേക്കാം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അല്ലാതെ നമ്മളിവിടെ എനിക്കത് പറ്റില്ല, അവരില്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല, ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നവർ പറയുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്? ആ ചോദ്യം സ്വയം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും വളരെ പെട്ടെന്ന്. പിന്നെ ഇപ്പോൾ ഇതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നൊക്കെ നിങ്ങൾ തോന്നുന്നുണ്ട്. ഇതിലൊരു നല്ല രീതിയിൽ പ്ലാനിങ്ങോട് കൂടിയല്ല, ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ട് പരിചയപ്പെട്ട് കണ്ടുമുട്ടിയപ്പോൾ തന്നെ നിങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. ഓക്കെ, ഈ ഒരു വ്യക്തി അന്യനാണെന്നോ അന്യയാണെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. അത്തരം കാര്യങ്ങളുണ്ടാകാം. ഇതൊരു തെറ്റായ തീരുമാനമായിരുന്നു, ഇതിൽ കൊണ്ട് ഇതേപോലെ വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിരിക്കുന്നവരുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ നല്ല രീതിയിൽ ആ relationship ഇനെ ചിന്തിച്ചിട്ട് പലരുടെയും സിറ്റുവേഷൻസ് പലതായിരിക്കാം. അപ്പോൾ ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ളൊരു മറുപടി എടുത്ത് മുന്നോട്ട് പോവാണ് വേണ്ടത്. ഒരു സെൽഫ് ഡൗട്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴും, സ്ട്രെങ്ത് ഒന്നും ഇല്ലേ ഈ ഒരു ബന്ധത്തിൽ. ഒരു അതേസമയം ഈ വ്യക്തി നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ബലഹീനതയാണ് ഒരുപാട്. അതേസമയം ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഈ ബന്ധത്തിലുണ്ട്. ഈ ബന്ധത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ ലോ എനർജിയാണ്, റോ പരുക്കനായിട്ടുള്ള ഇമോഷൻസ് ആണ് ഇതിന് വരുന്നത്. സ്ട്രഗിൾ ചെയ്യുന്നു, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുണ്ട്. അതാണ് നിങ്ങൾക്ക് മുന്നോട്ടത് ഒരു തീരുമാനത്തിലോട്ട് വരാൻ പറ്റാത്തത്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിനോട് ചോദിച്ച ഒരു തീരുമാനം കിട്ടുന്നതാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങളവിടെ നിന്നിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ മാക്സിമം നമ്മളവരെ ശല്യപ്പെടുത്താതിരിക്കുക, അതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫേവർ. അവിടെ പോകാതിരിക്കുക, അവർക്ക് നമ്മളെ വേണ്ട, പിന്നെ എന്തിനാ നമ്മൾ ചെല്ലുന്നത്? അങ്ങനെ നമ്മളവിടെ ചെന്നാൽ നമുക്കൊരു വിലയുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും നല്ലത് നമ്മൾ മാറി കൊടുക്കുന്നതാണ്. അവരുടെ അടുത്ത് നമ്മൾ കംഫർട്ടബിൾ അല്ല എന്ന് അവർ പറഞ്ഞോ പറയാതെയോ നമ്മളാ തിരിച്ചറിയുന്ന നിമിഷം നമ്മളവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിരിക്കും. നമുക്ക് നമ്മുടെ കാര്യങ്ങളായിട്ട് ഓക്കെ ഈ എനർജി ചേഞ്ച് ചെയ്യാൻ നോക്കാം. കാരണം നമുക്കത് കിട്ടില്ല, പിന്നെ നമ്മളെ മോഹിച്ചിട്ട് കാര്യമില്ല. മനസ്സിനെ വിശ്വസിപ്പിക്കുക എന്നൊരു രീതിയിൽ പോകുമ്പോഴും നമുക്ക് അവിടെ നമ്മുടെ വേണമെങ്കിൽ നെക്സ്റ്റ് പുതിയൊരു കാര്യം തുടങ്ങാം. ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയാണെങ്കിലും ഇതാണെങ്കിലും റീതിങ്ക് ചെയ്യുന്നുണ്ട്, വീണ്ടും ഇതെന്ത് വേണം. കാരണം മഴ മൂടിക്കിടക്കുന്ന ആകാശത്തുള്ളൊരു ജഡ്ജ്മെൻറ്റ് പോലെയാണ്. കാരണം ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്, പക്ഷേ ഒരു തീരുമാനത്തിലോട്ട് അതിനെ എത്തിക്കുന്നില്ല. എന്ന് തന്നെയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ പേർക്കും നിങ്ങളുടെ ബന്ധം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു love, എല്ലാ തരത്തിലുള്ളൊരു പുതിയ ഫീലിങ്സ്, സ്പിരിച്വലി ഇത് ഈ വ്യക്തി എൻ്റെയാണ്, twinflame ആണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ്, ഇവരും ഞാനുമായിട്ട് മുൻജന്മ ബന്ധങ്ങളുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നമ്മളീ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ആ പ്രശ്നത്തിനെ മാറ്റി നിങ്ങൾ ഓക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രപ്പോസൽ, മാരേജ്, പുതിയ കുട്ടികൾ, കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് നിങ്ങളൊരു പ്രശ്നത്തിൽ വേർപിരിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നോക്കാം. ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും കാർഡ് എടുത്തിട്ട് ഈ വിവാഹേതര ബന്ധം അല്ലെങ്കിൽ ഈ അവിഹിത ബന്ധം തുട തുടരണോ വേണ്ടയോ എന്നൊരു ചോദ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കിയിട്ട് നിങ്ങളൊരു തീരുമാനത്തിലോട്ട് വരാം. ഇതിൽ മൊത്തം ഓൾ ഓവർ കാർഡ് പറയുമ്പോൾ കുറച്ച് പേരൊക്കെ വീണ്ടും വരുന്നത് ഒരു സത്യസന്ധതയും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ്. കുറച്ച് പേരൊക്കെ അതേ സ്നേഹം അതിൻ്റെ ഇരട്ടി സ്നേഹത്തോടെയാണ്. കുറച്ച് പേർക്ക് ഇത് വീണ്ടും പറഞ്ഞ് സെറ്റാവാനും സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ relationship ഏത് ഇതിൽ പറഞ്ഞ ഏത് സെറ്റപ്പിലാണ് പോകുന്നതെന്ന് നോക്കാം. അതിനനുസരിച്ച് നല്ല രീതിയിൽ തീരുമാനം എടുക്കാം. നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ സഹായം തേടാം. എൻ്റെ അടുത്തുനിന്നല്ല, എവിടെ വേണമെങ്കിലും പോയി എടുക്കാതെ നിങ്ങളുടെ ഇഷ്ടം. എവിടെ പോയാലും നെഗറ്റീവും പോസിറ്റീവും അറിയാൻ ശ്രമിക്കുക. സജീവേണ്ട പോലെ പോസിറ്റീവ് മാത്രം കേട്ട് ആശ്വാസം പിടിക്കാൻ നിന്നാൽ അത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ റിയലൈസ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ആറ് മാസം ഡയറക്റ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും നൂറ് ശതമാനം. മൂന്ന് മാസം ആകുമ്പോഴാണെങ്കിലും മനസ്സിലാവും. ബുദ്ധിയുള്ളവർക്ക്, സജീവനെ പോലുള്ളവർക്ക് ഒരുപക്ഷെ തിരിച്ചറിയാൻ വൈകും. അത് സജീവേണ്ട പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വേറെ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതിൽ വരുന്ന പുതിയ പുതിയ വീഡിയോസ് കാണാം. അതിൽ വെറൈറ്റി ടോപ്പിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ reunion വീഡിയോസ് അങ്ങനെ പല ടോപ്പിക്കിലും നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ channel Mishani triple one tarot ആണ്. പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളത് mishani livetarot ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കാം. reunion വീഡിയോ ഒക്കെ താഴെ കമൻ്റൊക്കെ നോക്കി നിങ്ങൾക്കത് വർക്കാവും എന്ന് തോന്നുമെങ്കിൽ നോക്കാം. ആരും ഞാൻ നിർബന്ധിക്കുന്നില്ല, എനിക്ക് വ്യൂസിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം. എന്നെ പ്രതി ഞാൻ നന്നാവണല്ലോ എന്ന് വിചാരിച്ച് ആരും എൻ്റെ വീഡിയോ കാണണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയ ടോപ്പിക്ക് പറയാം. പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടവർക്ക് ആ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഹായ് അയച്ചാൽ മതി. ഞാൻ ഡീറ്റെയിൽ അയച്ചു തരാം. താല്പര്യമെങ്കിൽ പ്ലാൻ തിരഞ്ഞെടുക്കാം. നിങ്ങൾ പണം അടച്ചൊരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് റീഡിങ് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.